ഫ്ലൈറ്റ് Turbulence ഉണ്ടാവും, ഭയങ്കരമായ Turbulence. എയർ പോക്കറ്റ് എവിടെയാണ് കുടുങ്ങുക എന്ന് പറയുമ്പോൾ, ദോഹയിൽ നിന്ന് ഡബ്ലിനിലേക്ക് പോകുന്നൊരു ഫ്ലൈറ്റ് ഇപ്പോൾ അതായിട്ട് ട്രോളിയിട്ട് ഭക്ഷണം കൊണ്ടുപോകുന്ന എയർ ഹോസ്റ്റസ് ഒരു ചെറുക്കന് അങ്ങോട്ട് പൊങ്ങിയിട്ട് റൂഫിലടിച്ചിട്ട് വീട്, ഒരു പാസഞ്ചറെ മടിക്കാ വീണത്. എന്താ ചെയ്യുക? ഓടിക്കൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റിൻ്റെ ഉള്ളിലുള്ള ടെർബുലൻസിൻ്റെ അവസ്ഥയാണത്. നമ്മൾ വിചാരിക്കും സംഗതി കൊഴിഞ്ഞാടുന്നു, കൊഴിഞ്ഞാടാറൊന്നുമില്ല. ഓടിക്കൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റ് കൊഴിഞ്ഞാടി ചരിത്രം വളരെ കുറവാണ്. അത് വീഴലൊന്ന് ലാൻഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പൊങ്ങുന്ന സമയത്തോ ആണ് അപകടങ്ങൾ കാണാറുള്ളത്, സംഭവിക്കാറുള്ളത് കൂടുതലും അങ്ങനെയാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ? അപ്പോൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ കരീണക്കാട്ടും നല്ലത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. കാരണം ജുഹ്ഫയുടെയും അബവാഇൻ്റെയും ഇടയിൽ ഹബീബായ തങ്ങൾക്ക് ആ കൊടുങ്കാറ്റ് വന്ന സമയം, കണ്ണു കാണാത്ത ഒരവസ്ഥ വന്ന് പേടിപ്പെടുത്തുന്ന അവസ്ഥ വന്നപ്പോൾ ഉഖ്ബത്ത് ബിൻ ആമിർ തങ്ങൾ പറയാ, തങ്ങളിങ്ങനെ ഓതുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.